വയനാട് ദുരന്തത്തിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രം കേരള സർക്കാരിനൊപ്പമുണ്ട് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉരുൾ ദുരന്ത ബാധിത മേഖലകൾ സന്ദർശിച്ച് വയനാട് കലക്ട്രേറ്റിൽ ചേർന്ന അവലോകന യോഗത്തിൽ പങ്കെടുത്ത ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒറ്റയ്ക്കല്ല എന്ന ഉറപ്പാണ് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നൽകാനുള്ളത് എന്നും എല്ലാവരും അവർക്കൊപ്പമുണ്ട് എന്നും പണത്തിന്റെ അഭാവം മൂലം പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാകുകയില്ല എന്നും പ്രധാനമന്ത്രി ഉറപ്പ് നൽകി. സംഭവത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ മുതൽ തന്നെ വിവരങ്ങൾ തേടുന്നുണ്ടായിരുന്നു. ദുരന്തമുണ്ടായ ദിവസം രാവിലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സംസാരിച്ചു. എല്ലാ കേന്ദ്ര ഏജൻസികളെയും സംഭവസ്ഥലത്തേക്ക് അയച്ചു എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ന് രാവിലെ 12 മണിയോടെയാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും വ്യോമസേന ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രി വയനാട്ടിലെത്തിയത്. ദുരിതബാധിത പ്രദേശങ്ങളിൽ ഹെലികോപ്റ്ററിൽ ഇരുന്നു വീക്ഷിച്ച ശേഷം കൽപ്പറ്റയിലേക്ക് തിരിച്ചു. പ്രധാനമന്ത്രിയോടൊപ്പം ഹെലികോപ്റ്ററിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ചീഫ് സെക്രട്ടറി വി വേണു എന്നിവരും ഉണ്ടായിരുന്നു. 12:15-ഓടെ കൽപ്പറ്റ SKMJ school ഗ്രൗണ്ടിൽ ഇറങ്ങിയ പ്രധാനമന്ത്രി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി എന്നിവർക്ക് പുറമെ മന്ത്രിമാരായ K Rajan, OR Kelu, T Siddique MLA തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് റോഡ് മാർഗം ചൂരൽമലയിലെത്തി. ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു, ജില്ലാ കലക്ടർ DR Meghashree, ADGP MR Ajith Kumar തുടങ്ങിയവരിൽ നിന്നും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ദുരന്തത്തിൽ തകർന്ന വെള്ളാർമല സ്കൂളും ബെയ്ലി പാലവും അദ്ദേഹം സന്ദർശിച്ചു. രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ സൈനികരുമായി സംസാരിച്ചു. തുടർന്ന് മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തി ദുരിതബാധിതരുമായി സംസാരിച്ചു. അവിടെ നിന്നും പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ച മേപ്പാടി വിംസ് ആശുപത്രിയിൽ പ്രധാനമന്ത്രി എത്തി. ചികിത്സയിൽ കഴിയുന്നവരെ പ്രധാനമന്ത്രി സന്ദർശിക്കുകയും അവരുമായി സംസാരിക്കുകയും ചെയ്തു. പിന്നീട് വൈകിട്ട് 4 മണിയോടെ കലക്ട്രേറ്റിലെത്തി അവലോകന യോഗത്തിൽ പങ്കെടുത്ത ശേഷം വാർത്താ സമ്മേളനത്തിലൂടെ കാര്യങ്ങൾ വ്യക്തമാക്കി. ദുരിതബാധിതർക്ക് എല്ലാ സഹായവും ലഭ്യമാക്കുന്നതിന് വേണ്ടിയും പുനരധിവാസത്തിനു വേണ്ടിയും കേന്ദ്രം ഒപ്പമുണ്ട് എന്നും അദ്ദേഹം ഉറപ്പു നൽകി. കേരളത്തിന് ആവശ്യമായിട്ടുള്ള തുക ഡൽഹിയിൽ എത്തിയ ശേഷം കൂടിയാലോചനയ്ക്ക് ശേഷം പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വൈകിട്ട് 6 മണിയോടെ കണ്ണൂർ എയർപോർട്ടിൽ നിന്നും അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങി.